ഓണക്കാലത്ത് തൃശ്ശൂരും പാലക്കാടും പിന്നെ മലബാറിന്റെ ചില സൈഡിലും കണ്ടുവരുന്നൊരു കളിയാണ് kummati kali. ഈ കുമ്മാട്ടിക്കളിയുടെ കഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? അല്ലെങ്കിൽ kummati kali എങ്ങനെയാണ് ഓണാഘോഷത്തിന്റെ ഇടയ്ക്ക് വന്നത്? നമുക്കൊന്നറിഞ്ഞാലോ? കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ പാർവതി ദേവിക്കൊപ്പം തൃശ്ശൂർ നഗരത്തിൽ എഴുന്നള്ളിയിരുന്ന സമയത്ത് വനപ്രദേശത്തിന്റെ ഭംഗി കണ്ട് തന്റെ ഭൂതഗണങ്ങളോടുകൂടെ കിരാതവേഷത്തിൽ ആർത്തുല്ലസിച്ച് നൃത്തം ചെയ്തതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കുമ്മാട്ടിക്കളിയുടെ ഐതിഹ്യം. പാർവതി ദേവി മാതൃസ്ഥാനത്ത് വൃദ്ധയുടെ വേഷത്തിലും ഭൂതഗണങ്ങൾ മുഴുവനായും മറ്റു വേഷങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നു. ഓണക്കാലത്ത് മഹാബലി തന്റെ പ്രജകളെ കാണാൻ എഴുന്നള്ളുമ്പോൾ വിനോദത്തിന് വേണ്ടി തന്റെ പ്രജകളെല്ലാവരും ഒത്തൊരുമിച്ച് ആഘോഷിച്ച് പോന്നിരുന്നതായും പറയുന്നു. kummati kali ആരംഭകാലത്ത് ഇന്നത്തെ പോലുള്ള മുഖംമൂടികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പാള ചെത്തി അതിൽ കരിയും കുമ്മായവും ചേർത്താണ് വരച്ചിരുന്നത്. 1941-ലാണ് ആദ്യമായി 3 മുഖംമൂടികൾ കുമ്മാട്ടിക്കളിയിൽ വന്നത്. പാളയിൽ നിന്ന് തകരത്തിലേക്കും ഇപ്പോൾ തടിയിലേക്കും മുഖംമൂടികൾക്ക് മാറ്റം സംഭവിച്ചു. കുമ്മാട്ടിപ്പാട്ടിന് താളമിടുന്നത് ഓണവില്ലിൽ തട്ടിയാണ്. കരിമ്പനയുടെ പട്ട വളച്ച് അതിൽ മുളയുടെ ഞാൺ കെട്ടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. പപ്പടകപ്പുല്ല് എന്ന ആയുർവേദ പുല്ലാണ് പ്രധാനമായും കുമ്മാട്ടി വേഷങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ആദ്യകാലത്ത് അത് വാഴയുടെ ഉണങ്ങിയ ഇലകളായിരുന്നു.